ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സ്മിട്ടണിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളുടെ അൺബോക്സിങ് വീഡിയോ ആണ്. അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർക്ക് ചെറിയ ഡൗട്ട്സ് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ട് അതൊക്കെ ഒന്ന് ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് പർച്ചേസ് ചെയ്തതാണ് ഇത്. അപ്പം പലരും പല ഡൗട്ട്സും ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. പിന്നെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും എൻ്റെ റെഫറൽ കോഡ് എടുക്കാം. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് വാങ്ങുന്നവരുണ്ടെങ്കിൽ ആ റെഫറൽ കോഡ് ഒന്ന് യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് 20 ബക്സ് കിട്ടും. അതിൻ്റെ ബെനിഫിറ്റ് ഞാൻ ആദ്യം പറയാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഗിഫ്റ്റ് ഓപ്ഷൻസ് ആണ്. എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുമോ എന്നുള്ള ആദ്യത്തെ ഡൗട്ട്. ഗിഫ്റ്റ് കിട്ടും നമുക്ക് എല്ലാവർക്കും. ഇവിടെ 3 ഗിഫ്റ്റിൻ്റെ ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് തന്നെ സെലക്റ്റും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ മുകളിൽ കാണുന്നില്ലേ 199 വാലറ്റ്, അതിൻ്റെ വാലറ്റ് എമൗണ്ടാണ്. അതായത് നമ്മൾ ട്രയൽ പർച്ചേസ് ചെയ്യുമ്പം കൊടുത്ത പൈസ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് വാലറ്റിൽ വരും. അത് വെച്ചിട്ട് നമുക്ക് വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിന്ന് ആക്ച്വൽ പർച്ചേസ് ചെയ്യാം. പിന്നെ എനിക്ക് 807 ബക്സ് നിങ്ങൾക്ക് സൈഡ് കാണാം. 807 ബക്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ റെഫറൽ കോഡ് വെച്ചിട്ടാണ് കയറുന്നത് വെച്ചാൽ നിങ്ങൾക്ക് 20 ബക്സ് കിട്ടും. അതേപോലെ 20 ബക്സ് എനിക്കും കയറും. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും റെഫർ ചെയ്ത് അങ്ങനെ ബക്സ് ഉണ്ടാക്കാൻ പറ്റും. പിന്നാണെങ്കിൽ ആരെങ്കിലും അത് വെച്ച് ഫസ്റ്റ് ട്രയൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ബക്സ് കയറും. ഇതിൽ റെഡീം എന്നുള്ള ഓപ്ഷൻ കാണുന്നില്ല. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഈ 807 ബക്സ് റെഡീം ചെയ്തിട്ട് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ലോ ടു ഹൈ കൊടുത്താൽ കുറഞ്ഞ ബക്സിനുള്ള സാധനങ്ങളൊക്കെ കാണാം. ഞാൻ ഇപ്പം അടുത്ത് തന്നെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നൊരു ആൾ കമൻറ്റ് ചെയ്തത് കഴിഞ്ഞ വീഡിയോയിൽ 199 പർച്ചേസ് ചെയ്താലേ നമുക്ക് ആദ്യമായിട്ട് ട്രയൽ വാങ്ങാൻ പറ്റുമെന്നായിരുന്നു. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ 199 പർച്ചേസ് ചെയ്യുകയല്ല, ഈ ട്രയൽ ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം 199 പേ ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അത് 235 രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്തത് 3 സാധനമാണ്. 3 എണ്ണം ഗിഫ്റ്റും അങ്ങനെ 6 എണ്ണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ പ്രൊഡക്റ്റ്. ആദ്യം കിട്ടിയത് മാമഎർത്തിന്റെ ഒരു വിറ്റാമിൻ സി ഫേസ് വാഷാണ്. അതെനിക്ക് ഫ്രീ കിട്ടിയതാണ്. പിന്നെ രണ്ടാമത് കിട്ടിയത് അക്വാലോജിക്കിൻ്റെ ഗ്ലോൻ്റെ ഫേസ് വാഷ് തന്നെയാണ്. അതും എനിക്ക് ഫ്രീ കിട്ടിയതാണ്. ഞാൻ സെലക്ട് ചെയ്തതാണ്. 149 രൂപയാണ് അതിന് കാണിക്കുന്നത്. മറ്റേതിന് എത്രയായിരുന്നു? മറ്റേതിന് 99 ആയിരുന്നു. പിന്നൊരു ഞാനെടുത്തത് പ്ലമ്മിൻ്റെ ഡേ ലൈറ്റ് സൺസ്ക്രീനാണ്. അത് ഞാൻ പർച്ചേസ് ചെയ്തതാണ് ട്രയൽ പോയിൻ്റ് വെച്ചിട്ട്. 2 ട്രയൽ പോയിൻ്റ് ആയിരുന്നു അതിന് വന്നത്. അതിന് 190, 200 രൂപയുടെ അടുത്ത് തന്നെ അതിന് കാണിക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഇത് പർച്ചേസ് ചെയ്തിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തത്. പിന്നെ എം കഫേൻ്റെ ഗ്രീൻ ടീ ലോഷൻ സൺസ്ക്രീനാണ്. അത് ഞാൻ ഫ്രീ ആയിട്ടുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്തത്. അത് SPF 50+++ ആണ്. അതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. ഞാൻ സൺസ്ക്രീൻ സെലക്ട് ചെയ്തതാണ്. എനിക്ക് സൺസ്ക്രീൻ വേണമെന്നുള്ളതിൽ.
മറ്റേ പ്ലമ്മിൻ്റെതും SPF 35 ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരുന്നത് ആക്വാലോജിക്കിൻ്റെ സൺസ്ക്രീനാണ്. അത് SPF 50+ ആണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് സൺസ്ക്രീനാണ് ഇപ്രാവശ്യം എടുത്തതിൽ മൊത്തം. ഇതിനും 2 ട്രയൽ പോയിൻറ്റ്സ് ആയിരുന്നു. പ്ലമ്മിൻ്റെ അതിനും 2 ട്രയൽ പോയിൻറ്റ്സ് ആയിരുന്നു. പിന്നെ ബാക്കിയുള്ളത് മൂന്നെണ്ണം ഗിഫ്റ്റ് ആയിരുന്നു. പിന്നെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ നിയാസിഡമൈഡിൻ്റെ ഒരു സിറമായിരുന്നു, ഫേസ് സിറമായിരുന്നു. ഡോട്ട് ആൻഡ് ഗീറ്റേതായിരുന്നു അത്. അതിന് ഒരുപാട് ഞാനിപ്പോൾ സിറം എല്ലാവരും യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സിറത്തിന് കുറച്ച് അത്യാവശ്യം നല്ല സിറങ്ങൾ മാത്രം യൂസ് ചെയ്യാം. ഇതൊക്കെ അത്യാവശ്യം നല്ലതാണ് ഫേസ് സിറം. ഇതിന് പ്രൈസ് 3 ml ആണ് ഇതിലുള്ളത്. അതിൻ്റെ പ്രൈസ് പറയുന്നത് 175 ആണ്. നമുക്ക് ടോട്ടൽ 235 രൂപയ്ക്ക് ഈ മൂന്നും മൂന്ന് ഗിഫ്റ്റുമായിട്ട് 6 പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല ഇതാണ്. അപ്പോൾ നിങ്ങളുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.